അഴിമതി തടയാൻ പുതിയ മാർഗം നിർദ്ദേശിച്ച് ടെസ്ല ഗ്രൂപ്പ് സ്ഥാപകൻ Elon Musk. US Congress അംഗങ്ങൾക്ക് ശമ്പള വർധനവ് നടപ്പാക്കണമെന്ന് Elon Musk നിർദ്ദേശിച്ചതായാണ് റിപ്പോർട്ടുകൾ. മുതിർന്ന സർക്കാർ ഉദ്യോഗസ്ഥർക്കിടയിലും US Congress അംഗങ്ങൾക്കിടയിലും ഉണ്ടാകുന്ന അഴിമതി കുറയ്ക്കാൻ ഈ നീക്കം സഹായിക്കുമെന്നും അല്ലെങ്കിൽ ഇത് പൊതുജനങ്ങൾക്ക് 1000 മടങ്ങ് കൂടുതൽ ചിലവുണ്ടാക്കുമെന്നും മസ്ക് കൂട്ടിച്ചേർത്തു. റിപ്പബ്ലിക്കൻ, ഡെമോക്രാറ്റിക് പാർട്ടിയുടെ നിയമനിർമ്മാതാക്കൾക്ക് ഇത്തരത്തിൽ ശമ്പള വർധനവുമായി ബന്ധപ്പെട്ട് ആശങ്കയുണ്ടെന്നും എന്നാൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് പുതിയ തീരുമാനം ഗുണം ചെയ്യുമെന്നും US വൃത്തങ്ങൾ അറിയിച്ചു. അമേരിക്കയിൽ പ്രസിഡന്റ് Donald Trump ചുമതലയേറ്റതിന് പിന്നാലെ എലൺ മസ്കിന് ഡിപ്പാർട്ട്മെന്റ് ഓഫ് എഫിഷ്യൻസി ഡോഡ്ജിന്റെ നിർണായക ചുമതലകളും നൽകിയിരുന്നു. സർക്കാരിന്റെ പാഴ്ചിലവുകൾ വെട്ടിക്കുറയ്ക്കുക, ഫെഡറൽ ഏജൻസികളെ പുനർക്രമീകരിക്കുക തുടങ്ങിയവയാണ് ഡോഡ്ജിന്റെ ദൗത്യങ്ങൾ. ചെലവ് ചുരുക്കലിന്റെ പേരിൽ വിദേശ സഹായങ്ങൾ ഡോഡ്ജ് കുത്തനെ വെട്ടിക്കുറച്ചിരുന്നു. എന്നാൽ ഫെഡറൽ ഏജൻസികൾക്ക് മേൽ ഡോഡ്ജ് നടത്തുന്ന ഇടപെടലും വൻതോതിൽ സർക്കാർ ജീവനക്കാരെ വെട്ടിക്കുറയ്ക്കുന്നതും അമേരിക്കയിൽ പ്രകോപനങ്ങൾ ഉയർത്തുന്നതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ബുധനാഴ്ച നടന്ന ട്രംപിന്റെ ആദ്യ ക്യാബിനറ്റ് യോഗത്തിൽ ഡോഡ്ജിന്റെ പ്രവർത്തനങ്ങളുടെ പേരിൽ തനിക്ക് വധഭീഷണി അടക്കം ലഭിക്കുന്നുവെന്നും Elon Musk പറഞ്ഞിരുന്നു. കഴിഞ്ഞ ഒരാഴ്ച എന്ത് ജോലിയാണ് ചെയ്തതെന്ന് വ്യക്തമാക്കാൻ ആവശ്യപ്പെട്ട ഫെഡറൽ ജീവനക്കാർക്ക് മസ്ക് ഇമെയിൽ അയച്ചതും വിവാദമായിരുന്നു. ഇതിനു പിന്നാലെ അമേരിക്കയിൽ ഉദ്യോഗസ്ഥർ കൂട്ടത്തോടെ രാജിവെച്ചുവെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഡോഡ്ജിന്റെ ചിലവ് ചുരുക്കാനായി എബോള പ്രതിരോധത്തിനുള്ള സാമ്പത്തിക സഹായം മസ്ക് നിർത്തലാക്കിയിരുന്നു. എന്നാൽ തെറ്റായ ചുവടുവയ്പായിരുന്നുവെന്നും അതിന് സാമ്പത്തിക സഹായം ആവശ്യമാണെന്ന് മനസ്സിലാക്കിയപ്പോൾ പുനരാരംഭിച്ചതായും അദ്ദേഹം പറഞ്ഞു. എന്നാൽ Elon Musk ദിനം പ്രതി ട്രംപ് ഭരണകൂടത്തിൽ ശക്തനായി മാറുന്നതും വിശാലവും അവ്യക്തവുമായ രീതിയിലുള്ള അധികാരവും മസ്കിന് നൽകുന്നതും അമേരിക്കൻ ജനതയ്ക്ക് ആശങ്കയുണ്ടാക്കുന്നതായാണ് അറിയുന്നത്. മഹാമാന്ദ്യത്തിന് കാരണമായ വാൾസ്ട്രീറ്റ് അതിക്രമങ്ങളിൽ നിന്ന് അമേരിക്കക്കാരെ സംരക്ഷിക്കുന്നതിനായി രൂപീകരിച്ച ഒരു സ്വതന്ത്ര ഗവൺമെന്റ് ഏജൻസിയാണ് മസ്ക് ലക്ഷ്യം വയ്ക്കുന്നതെന്നാണ് മാധ്യമങ്ങൾ വ്യക്തമാക്കുന്നത്. US agency for international ഡെവലപ്മെന്റിനെ മസ്ക് ഒഴിവാക്കിയതായും സൂചനകളുണ്ട്. കൂടാതെ അമേരിക്കയിൽ സർക്കാർ ജീവനക്കാരുടെ കൂട്ടപ്പിരിച്ചുവിടൽ തുടരുമെന്നും മസ്കിന്റെ നേതൃത്വത്തിലുള്ള പരിഷ്കരണ നടപടികൾ അനിവാര്യമാണെന്നും ട്രംപ് വ്യക്തമാക്കി. കൂടാതെ മസ്കിന്റെ പ്രവർത്തനത്തിൽ ആരെങ്കിലും അസന്തുഷ്ടരാണെങ്കിൽ അവരെ ഇവിടെ നിന്ന് പുറത്താക്കുമെന്നും ട്രംപ് പറഞ്ഞതായി റിപ്പോർട്ടുകൾ.
അതേസമയം ടെക് സപ്പോർട്ട് എന്നെഴുതിയ ടീഷർട്ട് ധരിച്ചാണ് മസ്ക് ട്രംപിന്റെ ആദ്യ ക്യാബിനറ്റ് യോഗത്തിൽ പങ്കെടുത്തത്. സർക്കാർ ചെലവ് ചുരുക്കിയില്ലെങ്കിൽ കനത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുമെന്നും അടുത്ത വർഷത്തോടെ ധനക്കമ്മി $1 ട്രില്യൺ കുറയ്ക്കുകയാണ് ലക്ഷ്യമെന്നും മസ്ക് കൂട്ടിച്ചേർത്തു. എന്നാൽ ഡോജ് ടീമിന്റെ നേതൃത്വത്തിൽ പതിനായിരക്കണക്കിന് ജീവനക്കാരെ ഇനിയും പിരിച്ചുവിടാനുള്ള നടപടികൾക്ക് ക്യാബിനറ്റ് ധാരണയായതായും റിപ്പോർട്ടുകൾ പറയുന്നു. അതേസമയം സ്റ്റാർഷിപ്പ് മെഗാ റോക്കറ്റിന്റെ അടുത്ത പ്രധാന പരീക്ഷണ പറക്കലിനായി സ്പേസ് എക്സ് ഒരുങ്ങുന്നുവെന്നും ബോക്ചിക്കിലെ സ്പേസ് എക്സിന്റെ സ്റ്റാർ ബേസിൽ നിന്ന് വെള്ളിയാഴ്ച ഭീമൻ റോക്കറ്റ് എട്ടാം പരീക്ഷണ പറക്കലിനായി കുതിച്ചുയരുമെന്നുമാണ് അറിയുന്നത്. News desk, Keralakaumudi.